ഇപ്പോൾ ഞാൻ ഫിക്സഡ് ചാർജ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. 220 ഫിക്സഡ് ചാർജ് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യുന്നത്. എൻ്റെ പേര് അജയ് കുമാർ എന്നാണ്. ഞാൻ ഇവിടെ എടപ്പള്ളിയിൽ പത്തിരിപ്പാലത്താണ് താമസിക്കുന്നത്. ഈ കഴിഞ്ഞ നവംബറിൽ ഞാൻ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുകയുണ്ടായി. 3 കിലോ വാട്ടിൻ്റെ പാനൽ ആണ് വെച്ചിട്ടുള്ളത്. അദാനിയുടെ ടോപ്പ് കോൺ പാനലുകളാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കളമശ്ശേരിയിൽ സൂര്യപ്രഭ ഏജൻസീസാണ് എനിക്ക് ഇത് പാനൽ ഇവിടെ ചെയ്തു തന്നത്. വളരെ നല്ല സേവനങ്ങളായിരുന്നു. അപ്ലൈ ചെയ്ത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരികയും തുടർന്നുള്ള അനുബന്ധ സേവനങ്ങളെല്ലാം തന്നെ വളരെ തൃപ്തികരമായ രീതിയിൽ സൂര്യപ്രഭ ഏജൻസീസ് എനിക്ക് ചെയ്തു തന്നു. ഞാൻ വളരെ സന്തോഷവാനാണ് കാര്യത്തിൽ. 17, 18 നല്ല സൂര്യപ്രകാശമുള്ള ദിവസങ്ങളിൽ ഇത്രയും ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന് കാണുന്നു. ഇപ്പോൾ ഞാൻ ഫിക്സഡ് ചാർജ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. 220 ഫിക്സഡ് ചാർജ് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യുന്നത്. നന്ദി.